കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സീരിണസൽകഥ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. വീരനായുള്ളൊരു രോഹിണി നന്ദനൻ ദ്വാരക തന്നിലിരിക്കും കാലം കൗരവന്മാരുമാ പാണ്ഡവന്മാരുമായി വൈരമുണ്ടാകയാൽ പരമപ്പോൾ പോർക്കൂത്തുനിഞ്ഞാരെന്നിങ്ങനെയുള്ളൊരു വാക്കിനെ കേൾക്കയാൽ വാൽപ്പിനോടെ ഓർത്തു നിന്നിടിനാൻ ചീർത്തു നിന്നിടുന്നോരാർത്തിയെ പൂണ്ടവനസ്ഥയോടെ. ഗോവിന്ദൻ തന്നെ ജീവനമായല്ലോ കേവലം മേവുന്നു പാണ്ഡവന്മാർ. കേശവൻ തന്നോടെ ചൊല്ലിനെ കേളാതെ വാശിയെ പൂണ്ട സുയോധനൻ താൻ ശിക്ഷയെ ചെയ്യുകയാലക്ഷതനായൊരു ശിഷ്യനായി വന്നു നമുക്കുമെന്നാൽ. തങ്ങളിൽ നിന്നോ പിണഞ്ഞതു കാണുമ്പോൾ എങ്ങനെ മിണ്ടാതെ നിന്നു കൊള്ളൂ? മധ്യസ്ഥനായിട്ടു നിന്നു കൊള്ളുവാനുള്ള ബുദ്ധിയുണ്ടാകുന്നുതല്ല എന്നാൽ ഇന്നീലം കൈവേടിഞ്ഞിന്നു ഞാൻ പോകേണം എന്നങ്ങു തന്നീലേ നന്ദി നേരെ. തീർത്ഥങ്ങളാടുന്ന പോകുന്നേനെന്നൊരു വാർത്തയെ ചൊല്ലി നടന്നുടനെ നേരറ്റു നിന്നുള്ളോരാരണന്മാരുമായി ഓരോരോ തീർത്ഥങ്ങളടിയാടി. ഉത്തമമായൊരു നൈമിഷദേശത്തു സത്വരം ചെന്നവൻ നിന്ന നേരം സത്രത്തെ ചെയ്തുള്ള മാമുനിമാരെല്ലാം ഉത്തമമായൊരു ഭക്തിയാലേ ആതിഥ്യ വിലയുമാചരിച്ചമ്പിനോടാദ്യ ആദരിച്ച നേരമയ വണ്ണം സശ്രമനായൊരു രാമനെ എല്ലാരും വിശ്രമനാക്കിനാർ വാക്കുകൊണ്ടേ. കേടറ്റു നിന്നൊരു സൂതനെ കണായി പീഠത്തിലേറി ഞെളിഞ്ഞതപ്പോൾ കയ്യനായുള്ളൊരു സിരി താൻ കോപിച്ചു ചൊല്ലി നിന്നിടീനാനെല്ലാരോടും. സജ്ജനമെല്ലാം എഴുന്നേറ്റു നിന്നപ്പോൾ ലജ്ജയും കൂടാതെ പീഠത്തിന്മേൽ ഉദ്ധതനായി ഞെളിഞ്ഞോരി പാഴൻ താൻ വധ്യനെന്നുള്ളതു തെറിഞ്ഞാലും വന്യന്മാരായുള്ള മാമൂനിമാർക്കെല്ലാം വന്നിങ്ങു കുപേണമെന്നു തോന്നി. വന്യനായുള്ളതു ഞാനെത്ര എന്നല്ലോ നിന്ദ്യനായി മേവൂമി മന്നനോർത്തു. നാണവും കൈവിട്ടു നമ്മെ വന്നിങ്ങനെ നാളെയും നിന്നിവൻ നിന്ദിക്കല്ല. ഇങ്ങനെ ചെന്നോരു ദർഭയെടുത്തുടൻ പൊങ്ങിന കോപത്തിൽ മുങ്ങുകയാൽ ശത്രുവെ വെല്ലുന്നോരസ്ത്രമെന്നിങ്ങനെ ചിത്തത്തിൽ ചിന്തിച്ചേറി ഞാനപ്പോൾ.
മാമുനിമാരുടെ ലോചനവാരിയും മാഴ്കിന സുതനും വീണുതപ്പോൾ. ഇച്ഛ പീഴച്ചുള്ള മാമോനി മരപ്പോൾ അച്യുത സോദരനോടു ചൊന്നാർ. കഷ്ടമായുള്ളൊരു കാര്യമല്ലോ നീ രുഷ്ടനായി ചെയ്തതു പെട്ടെന്നിപ്പോൾ. സൽക്കഥ ഞങ്ങൾക്കു ചൊൽവതിനായല്ലോ സൽക്കരിച്ചിന്നീവൻ തന്നെ ഞങ്ങൾ. ആരണർക്കായുള്ളോരാസനം തന്നെയും ആദരവോടു കൊടുത്തു നേരെ. ആരെയും കണ്ടാൽ നീയാചാരം വേണ്ട എന്നാജ്ഞയും നൽകി ഇരുത്തിക്കൊണ്ടു. അങ്ങനെയുള്ളൊരു സൂതനെ ഇന്നു നീ ഇങ്ങനെ കൊന്നതു വേണ്ടിയിലൊട്ടും എന്നതു കേട്ടൊരു സിരി താൻ ചൊല്ലിനാൻ നിന്നൊരു മാമൂനിമാരോടപ്പോൾ. എന്നോടെ കയ്യാലെ ചാകയെന്നിങ്ങനെ മുന്നമേയുണ്ടീവനെകളെന്നാൽ. ഇന്നതു ചിന്തിച്ചു ഖിന്നത കൊലേണ്ട വന്നതിൻ കാരണമുള്ളിലായാൻ. ചേതന കൈവേടിഞ്ഞിടുമീ സൂതന്റെ നൂതനനായൊരു സൂതൻ തന്നെ. സൽക്കഥ ചൊല്ലുവാൻ ആക്കി നിന്നിടുവിൻ ദുഃഖവും കൈവിട്ടു നിന്നു ഞങ്ങൾ. ഓരാതെ ചെയ്തൊരു കാര്യം തൊട്ടേതും പോരായ്മ ചിന്തിച്ചു ചീറൊല്ലാതെ. നമ്മെ കൊണ്ടേതാനും വേണ്ടുന്നതുണ്ടെങ്കിൽ കന്മഷം കൈവിട്ടു ചൊല്ലിനാലും. ഇങ്ങനെ ചൊന്നതു കേട്ടവരെല്ലാരും തങ്ങളിൽ ചിന്തിച്ചു ചൊന്നാരപ്പോൾ. വൽക്കലനെന്നങ്ങു ചൊൽക്കൊണ്ടു നിൽക്കുന്നൊരുൾക്കടനായുള്ള ദാനവൻ താൻ. വന്മദം പൂണ്ടു തിമിർക്കയാലെങ്ങൾക്കു കർമ്മങ്ങളെല്ലാം മുടങ്ങിക്കൂടി. ആവതല്ലിന്നവൻ ചെയ്തതു ചൊല്ലുവാൻ കേവലം വന്നിങ്ങു വാവു തോറും. ഇന്നവൻ തന്നെ നീ കൊന്നങ്ങു വീഴ്ത്തുകിൽ നന്നായി വന്നിതുമെന്നേക്കുമേ. എന്നതു കേട്ടോരു സിരി താൻ ചൊല്ലിനാൻ വന്നോരു വാവുന്നാൾ കൊന്നു നേരെ. മിണ്ടലരുള്ളിലും നിങ്ങൾ തന്നുള്ളിലും ഉണ്ടായ ഖേദത്തെ പോക്കുവൻ ഞാൻ എന്നങ്ങു ചൊന്നവൻ അന്നീലം തന്നിലെ വന്നോരു വാവിനെ പാർത്തു നിന്നാൻ. വാവങ്ങു വന്നപ്പോൾ മാമുനിമാരെല്ലാം ആവില മാനസരായ നേരം ഭീതരായി നില്ലാതെ വൈതാന കർമ്മത്തിൻ കൈതുടർന്നിടുവീനെന്നു ചൊന്നാൻ. നന്മോനി മാരതു കേട്ടു നിന്നോരോരോ കർമ്മങ്ങളാരംഭിച്ചിടും നേരം മുഷ്കരനായോരു മൽക്കലൻ വന്നു നിന്നുൾക്കട കർമ്മങ്ങളാചരിച്ചാൻ. മത്സ്യങ്ങൾ കൊണ്ടു വിതച്ചു നിന്നിടിനാൻ മദ്യമായുള്ളോരു നീരും വീഴ്ത്തി. വിൺമയമായോരു നൽവീള തുകിനാൻ കന്മഷ കൈകളെ കൈപ്പിപ്പാനായി. ശോണമായുള്ളോരു ശോണിതം തുകിനാൻ ചേണുറ്റ കുണ്ടങ്ങൾ തോറും പിന്നെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya Krishna Hare Jaya Krishna ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.